കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Pazhayannur block panchayat നിർമ്മിച്ച മായന്നൂർ വൃദ്ധസദനത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ MP K രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
നമുക്കറിയാം, വിതനം കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്ക് പ്രവേശിച്ചു അല്ലേ? പണ്ടൊക്കെ വിതന കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമായിരുന്നു അല്ലേ? പട്ടിണിയുടെ ചിന്തയൊക്കെ തന്നെ മനസ്സിൽ നിന്ന് ഇപ്പം മാറിക്കഴിഞ്ഞു. കാരണം പട്ടിണി ഇല്ലാതായി. പട്ടിണി ഇല്ലാതാകുമ്പോൾ പട്ടിണിയെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം എടുക്കരുത്. പട്ടിണി എപ്പോൾ വേണമെങ്കിലും വരാനുള്ള സാധ്യത, ഞാൻ വരാൻ വേണ്ടി പറയുന്നല്ല, പട്ടിണി ഇല്ലാത്തൊരു ലോകമാണ് വേണ്ടത്. എല്ലാ മനുഷ്യരും പട്ടിണി ഇല്ലാതെ ജീവിക്കുന്ന നല്ല ലോകമുണ്ടാകണം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ പട്ടിണിയില്ലാത്ത ഒരു നാട് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യം. ഞാൻ അതിൻ്റെ മറ്റു വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ആ പട്ടിണി മാറുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ ജീവിതമാണ് കൂടുതൽ മെച്ചപ്പെടുക. ഇപ്പോൾ നമ്മുടെ ഓണം എന്നുള്ളത് പലപ്പോഴും പട്ടിണിക്കാർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയിരുന്ന കാര്യമാണ് പണ്ടെല്ലാം. അതുകൊണ്ടാണ് കവികളെല്ലാം പാടിയിരുന്നത്, തെരുവിൽ ജീവിക്കുന്നവർക്ക് ഓണമില്ല, അവർക്ക് പുതുവസ്ത്രമില്ല, നല്ല ഭക്ഷണമില്ല, അങ്ങനെയൊക്കെയാണ് കവികൾ അന്ന് പാടിയത്. പക്ഷേ ഇന്നുള്ള ആ കവികളുണ്ടെങ്കിൽ അവർ തിരുത്തി പാടുമായിരുന്നു അല്ലേ? ഇപ്പോൾ ഭക്ഷണം കഴിക്കാതെ അല്ലെങ്കിൽ പട്ടിണി കിടക്കുന്ന വസ്ത്രമില്ലാത്ത അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇല്ലാതായി. അത് തന്നെയാണ് ആഗ്രഹം. ഓണം എന്ന് പറയുന്നതും ആ സങ്കല്പമാണ് അല്ലേ? എല്ലാ മനുഷ്യരും ഒന്നുപോലെ സമത്വത്തോടും സാഹോദര്യത്തോടും കൂടി ജീവിച്ച ഒരു നല്ല കാലത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ് ഓണം നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എല്ലാ മനുഷ്യരും നല്ലപോലെ ജീവിക്കുന്ന ഒരു ലോകമുണ്ടാകണം, ആ ഒരു സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ നമുക്കും പങ്കാളികളാകാൻ കഴിയുന്നു എന്നുള്ളതാണ്. കേവലം സങ്കല്പം മാത്രമല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരികയാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത. വെറുതെ ഇങ്ങനെ സങ്കല്പിക്കുകയായിരുന്നില്ല, ആ സങ്കല്പം യാഥാർത്ഥ്യമാക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ മാവേലി നാട് വാണിരുന്ന കാലം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രസംഗിച്ചു പോവുകയാണ്. എന്നാൽ അത് യാഥാർത്ഥ്യമായി നമ്മുടെ കേരളത്തിൽ മാറുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ഇവിടെ പ്രായം കൂടിയ ആളുകൾക്ക് വന്ന് അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് കളിക്കാനും ഉല്ലസിക്കാനും ഒക്കെയുള്ള ഒരു ഇടം നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും വയസ്സായ ആളുകൾക്ക് മാത്രം പോരാ എന്നുള്ള ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ കുട്ടികൾക്കെല്ലാം നല്ലപോലെ പഠിക്കാനുള്ളൊരു കേന്ദ്രമായി മാറണം. നമ്മുടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്ന കേന്ദ്രമായിട്ട് മാറണം. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഇവിടെ വേറെ ആവശ്യത്തിന് ഉപയോഗിക്കരുത് കേട്ടോ. ഞാനൊരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ വേറെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. പറഞ്ഞ് മനസ്സിലായോ? മനസ്സിലായില്ലേ? ഞാൻ കൃത്യമായിട്ട് പറയണ്ടല്ലോ. വേറെ ആവശ്യത്തിനൊന്നും ഉപയോഗിക്കരുത്, അത് നല്ല ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക.
You are Pradeep MLA അധ്യക്ഷനായി.
സമൂഹത്തിലും പുതിയ തലമുറകൾ അവരുടെ ജീവിത നിലവാരമനുസരിച്ച് നമ്മളെ വളർത്തി വലുതാക്കിയ പ്രായമുള്ള ആളുകൾ, എല്ലാ വീടുകളല്ല, ചില വീടുകൾ അവരത് അധികപ്പറ്റായി കാണുമ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, ഞാൻ പോട്ടെ, പോയി വായനശാല പോയി വരട്ടെ എന്നെല്ലാം തോന്നുന്ന ചില കുടുംബങ്ങളുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഒന്ന് അങ്ങാടി പോയി വരട്ടെ എന്ന് തോന്നുന്നൊക്കെ കുടുംബങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ ദൂരയാത്ര ചെയ്ത് പോണ്ട. ഇവിടെ നല്ലൊരു കെട്ടിടം ബ്ലോക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് ആവശ്യമായ കുറച്ച് ഇരിക്കാൻ ഫർണിച്ചറുകളും ഒരു TV ഒക്കെ വേണം. നമുക്കത് പരിശോധിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് എങ്ങനെ സഹായിക്കാൻ കഴിയാം, MLA ഫണ്ടിൽ അതിൻ്റെ ഒരു ശേഷി നോക്കി നമുക്ക് ഫർണിച്ചറോ TVയോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തെ ആലോചിച്ച് നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്കിത്തരം വൃദ്ധസദനങ്ങൾ നമ്മുടെ പല സ്ഥലങ്ങളിലും ഈ പേര് പറഞ്ഞ് വലിയ തോതിലുള്ള കൊള്ളയടിയും നടക്കുന്നുണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ വിളിക്കാറുണ്ട്, ഞങ്ങളുടെ സർക്കാർ കൊടുക്കുന്ന പെൻഷൻ മുഴുവൻ വാങ്ങി വെച്ച് ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊന്നും ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞ് ചില മാതാപിതാക്കൾ വിളിക്കാറുണ്ട്. അപ്പോൾ അവിടെ ബന്ധപ്പെട്ട ആളുകളെ നമ്മൾ ബന്ധപ്പെടുത്തി അവർക്കൊരു ആശ്വാസം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയുണ്ട്. നേരെ മറിച്ച് ഇവിടെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ നേരിട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ രാത്രി താമസമില്ല, വന്നാൽ അവർക്കൊരു സമയം പോകാൻ വേണ്ടിയുള്ള സംവിധാനമാണ്.
Pazhayannur block panchayat president KM Ashraf, vice president P Prashanthi എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Aneesh, Kondazhy ഗ്രാമപഞ്ചായത്ത് അംഗം K Sudevan, Manoj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.